ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തന്റെ നിലാവോ, പുത്തൻ പവിഴ കൊടിയോ ചേരു തത്തകൾ കൊഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കുയിലോ,
പ്രസിഡന്റ് സീതാ രാജ, ഈ പരിപാടി ഉദ്ഘാടനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന പ്രസിഡന്റ് ദേവദാസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ സി ബീന,
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ.
സിനി മനോജ്, ശ്രീജ സി നായർ, അഡ്വക്കേറ്റ് നിവേദിത ചേച്ചി, മിനി അനിൽകുമാർ, സത്യലക്ഷ്മി ചേച്ചി, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ സഹപ്രവർത്തകർക്കും ഇവിടെ എന്റെ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന സെക്രട്ടറി ശ്രീമതി അഞ്ജന, മഹിളാ മോർച്ചയുടെ സംസ്ഥാന ഭാരവാഹികൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരിമാർ, മീഡിയ പ്രവർത്തകർ, എല്ലാവർക്കും എന്റെ സാദര നമസ്കാരം. ഇന്ന് കേരളത്തില് കാണുന്ന രാഷ്ട്രീയ സാഹചര്യം എന്തെന്ന് ചോദിച്ചാൽ, ഇടതിനും വലതിനും ഒരേപോലെ സ്ത്രീകളെ ഭോഗവസ്തുക്കളായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിനെതിരെയാണ് മഹിളാ മോർച്ച എക്കാലവും നിലകൊണ്ടിട്ടുള്ളത്. ഇനിയും അത് തന്നെയായിരിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് മഹിളാ മോർച്ച മുന്നോട്ട്. ഇവിടുത്തെ സ്ത്രീകളെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിലേക്ക് അവർ കയറി വരുമ്പോൾ തന്നെ അവരെ ഉപഭോഗ വസ്തുക്കളായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു രീതിയുണ്ട്. അതിനെതിരെയാണ് ശക്തമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള മഹിളാ നേതൃത്വം വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്ത്യ സഖ്യം ഇവിടെ കേരളത്തിന് പുറത്ത് എന്തുകൊണ്ട് ഒന്നിച്ചു നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, കേരളത്തിനകത്തും സമാനമായിട്ടുള്ള അന്തരീക്ഷം അവർ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് വാസ്തവമെങ്കിലും അത്തരത്തിലല്ല എന്ന് പ്രത്യക്ഷത്തിൽ കാണുന്നില്ല എങ്കിലും യഥാർത്ഥത്തിൽ രണ്ടും ഒരുപോലെ ഇവിടുത്തെ സംസ്കാരത്തെയും ഇവിടുത്തെ എല്ലാവിധമായിട്ടുള്ള നന്മകളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതി തന്നെയാണ്. ആ കാര്യത്തിൽ രണ്ടുപേരും എന്നും എപ്പോഴും ഒന്ന് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ സ്ത്രീകളുടെ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് അവരെ എത്തിക്കുന്നതിനുള്ള പ്രയത്നവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പുമായിട്ട് നിലകൊള്ളുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഒരു എം എൽ എ ആണ്. ആ എം എൽ എ സ്ഥാനം എന്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ചിട്ടില്ല? ഒരു സംഘടനാ ചുമതലയിൽ നിന്ന് മാറി നിന്നതുകൊണ്ട് മാത്രം ഒരു പീഡകനെ സംരക്ഷണം ഉറപ്പാക്കുന്ന ഒരു രാഷ്ട്രീയമാണോ ഈ കേരളത്തിലുള്ളത്? അങ്ങനെയെങ്കിൽ ഈ കേരളത്തിന് എന്തോ വലിയ അപജയം തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ വാസ്തവം. ഇവിടുത്തെ സ്ത്രീകളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അവരാണ് എം എൽ എ എങ്കിൽ ജനപ്രതിനിധികളാവേണ്ടതെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം രാജിവെക്കേണ്ടത് എം എൽ എ സ്ഥാനമായിരുന്നില്ലേ? അതിന് പകരം ഒരു സംഘടനയിലെ സ്ഥാനം രാജിവെച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അങ്ങനെയാണെങ്കിൽ നാളെ എല്ലാ പീഡകനും എം എൽ എ ആയി എം എ എം പി ആയും ഇവിടുത്തെ മന്ത്രിയായും വിലസുമ്പോൾ ഇവിടുത്തെ സ്ത്രീകളൊക്കെ വീട്ടിൽ ഒളിച്ചിരിക്കേണ്ടി വരും. കാരണം അഥവാ ഒന്ന് പുറത്തു വന്നാൽ ഏത് തരത്തിലാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുക എന്നുള്ള ഭയം കൊണ്ട് വീട്ടിലിരിക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം ഇനി കേരളത്തിൽ നിലനിൽക്കാൻ സാധിക്കില്ല, അതിനനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ സ്ത്രീകളുടെ സംരക്ഷണം അത് ഉറപ്പാക്കാൻ ഇവിടുത്തെ സ്ത്രീകൾക്കറിയും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ പബ്ലിക്കായിട്ടുള്ള മാധ്യമങ്ങളിലും ഒക്കെ വരുന്ന സ്ത്രീകളെ ഒരു പരിധിവരെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്നുള്ള ചിന്തയുണ്ട്. ആ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുന്ന ചിന്തയൊന്നും ഇനി ഈ കേരളത്തിൽ നിലനിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ജനപ്രതിനിധി അത്തരത്തിലുള്ള ചിന്തയുമായിട്ട് ഈ കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് തന്നെയാണ് മഹിളാ മോർച്ചയ്ക്കും അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്കും പറയാനുള്ളത്. അതുകൊണ്ട് ഇതൊരു താക്കീതായിട്ട് കാണണമെന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇവിടുത്തെ സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു നിരത്തിലിറങ്ങി ഇവരൊക്കെ കൈകാര്യം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ കുടുംബവും നോക്കും, ഞങ്ങളുടെ സമൂഹത്തിനെയും നോക്കും, ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനവും നോക്കും. അതോടൊപ്പം തന്നെ സ്ത്രീകളെ കൈകാര്യം ചെയ്യാമെന്നോ അല്ലെങ്കിൽ അവരെയൊക്കെ ഒരു ഉപഭോഗ വസ്തുവായിട്ട് കാണാമെന്നോ കരുതുന്ന കണ്ണുമായിട്ട് ഞങ്ങളുടെ നാലതിരിലെത്തിയാൽ ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കൈകാര്യത്തിലേക്ക് ഞങ്ങൾ പോകാനുള്ള ഒരു സാഹചര്യം ഇനിയും ഉണ്ടാക്കരുത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ, ഈ സമര പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.